പച്ചക്കറിയുടെ കാര്യത്തിൽ നമ്മൾക്ക് സ്വയം പര്യാപ്തത നേടാൻ സാധിക്കുമെന്നും ഓരോ വീടും ഇക്കാര്യത്തിൽ സ്വയം പര്യാപ്തമാകണമെന്നും കൃഷി വകുപ്പ് മന്ത്രി പ്രസാദ്. വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജനകീയ കൃഷിയായ നിറവിന്റെ നാലാം ഘട്ടം ഉദ്ഘാടനവും കഴിഞ്ഞ വർഷം മികച്ച രീതിയിൽ കൃഷി ചെയ്ത ഗ്രൂപ്പുകൾക്കും വിദ്യാലയങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കുമുള്ള പുരസ്കാര വിതരണവും നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി.
വിഷമില്ലാത്ത ഭക്ഷണത്തിനു വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ട കാലമാണിത്. എല്ലാം വാങ്ങിക്കാമെന്ന് വെച്ചാൽ രോഗങ്ങളും സൗജന്യമായി കൂടെ പോരുമെന്നും മന്ത്രി പ്രസാദ് പറഞ്ഞു.
വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിൽ നിറഞ്ഞ് കവിഞ്ഞു. ഹൃദയം നിറഞ്ഞ സന്തോഷം. നാലാം ഘട്ടം ആ സന്തോഷത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കട്ടെ. നമ്മളുടെ ആരോഗ്യത്തെ നമ്മളൊന്ന് ഗൗരവത്തിൽ കാണണമെന്നേ പറയാനുള്ളൂ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ പ്രമുഖരായ ഒരു സംഘം ഡോക്ടർമാരുമായി ഞങ്ങളൊരു അനൗപചാരിക ചർച്ച നടത്തി. രണ്ട് മൂന്ന് മണിക്കൂർ നീണ്ടു നിന്നു ആ ചർച്ച. നമ്മൾ പറയുന്ന മിക്കവാറും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് ഞാൻ പറഞ്ഞത് ഈ ഗൈനക്കോളജി, ശിശുരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ഇങ്ങനെയാണ്. ആർ സി സിയിലെ ഡോക്ടർമാർ മുതൽ ഉള്ള എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ ഞാൻ പറഞ്ഞത് ഡിപ്പാർട്ട്മെൻ്റ് എന്ന് പറഞ്ഞത് സർക്കാർ വകുപ്പുകളല്ല, ഈ ചികിത്സയുടെ ഓരോ ഇപ്പം ഹൃദ്രോഗം, അതിൻ്റെ കാർഡിയോളജി വിഭാഗത്തിൻ്റെ ആൾക്കാരുണ്ടായിരുന്നു, ഇങ്ങനെ ഓരോ വിഭാഗത്തിൻ്റെ ആളുകളുണ്ടായിരുന്നു. അവർ പറഞ്ഞ കാര്യങ്ങൾ കൂടി കേൾക്കുമ്പോൾ നമ്മൾ ഇപ്പോഴും വലിയ ഗൗരവം കാണിക്കുന്നില്ല എന്ന ഒരു യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നുണ്ട്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ അടുക്കള ചെറുതായതിനനുസരിച്ച് ആശുപത്രികൾ വലുതായി. ആശു അടുക്കളയുടെ അളവ് കുറഞ്ഞപ്പോൾ ആശുപത്രികളുടെ അളവ് കൂടി.
വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് മുഹമ്മദ് ബഷീർ സ്മാരക ഹാളിൽ നടന്ന ചടങ്ങിൽ C K Asha M L A അധ്യക്ഷത വഹിച്ചു. കൃഷിക്കൂട്ടം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റം പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ സൂസമ്മ ജോർജ് നിർവഹിച്ചു. വൈക്കം block panchayat president K K Ranjith, vice president Sulochana Prabhakaran, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി എസ് പുഷ്പമണി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P K Anandavalli, K R Shailakumar, Vaikom block panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K S Gopinathan, M K Ranimol, Sujatha Madhu, block panchayat അംഗങ്ങളായ A K Seemon, S Manoj Kumar, Jaseela Navas, Reshma Praveen, O M Udayappan, Salila teacher, Veena S Bindu, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർമാരായ Shirley Zachariah, P P Shobha, Vaikom block panchayat secretary K Ajith, A D A C K Simmi എന്നിവർ പങ്കെടുത്തു. I four U news, Ettumanoor.